എല്ലാവർക്കും നമസ്കാരം. നമ്മൾ തണ്ണിമത്തന്റെ വിവിധ ഇനം വിത്തുകളും ഇപ്പൊ മാർക്കറ്റിൽ ലഭ്യമായ ഇനങ്ങളൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു. ഇപ്പൊ നമ്മൾ ഇനി കർഷകർ ഇനി അടുത്തതായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇതിന്റെ ഈ തയ്യുൽപാദനമാണ്. ഹംസക്ക, എന്തൊക്കെയാണ്?
നമ്മൾ തണ്ണിമത്തൻ വിത്ത് റെഡിയാക്കണ വഴിയാണ്.
ആ
തൈ നഴ്സറി മാതിരി നമ്മൾ തുടങ്ങിയതാണ്.
ആ
നമുക്ക് ആവശ്യമുള്ള വിത്ത് നമ്മൾ തന്നെ തൈ നമ്മൾ തന്നെ ഉണ്ടാക്കില്ല.
ഇതിപ്പോ ഏതാ ഇനം ഏതാണ്?
വെറൈറ്റി ഇതിലിപ്പോൾ ഹൈബ്രിഡ് ആണെങ്കിൽ ഫുള്ള് മഞ്ഞ വെറൈറ്റി ഉണ്ട്, ഓറഞ്ച് വെറൈറ്റി ഉണ്ട്, പിന്നെ സാധാ ഇറാനി ടൈപ്പ് ഉണ്ട്, പിന്നെ സാധാ വത്തക്ക, 5-4 ഐറ്റം വെറൈറ്റി ഉണ്ട്.
ആ ആ ഇറാനിയുണ്ട്, വെറൈറ്റി ഉണ്ട്. നമ്മളിപ്പോ പലതരത്തിലും ഡയറക്റ്റ് വിത്ത് നടുന്നതുമുണ്ട്, ഇപ്പൊ ഇതുപോലെ നഴ്സറി ആക്കി നമ്മൾ തൈ പാവുന്നതുമുണ്ട്.
ഉണ്ട്, തൈയൊക്കെ ഉണ്ട്. അങ്ങനെ ചെയ്യാം. ഉണ്ട് ഉണ്ട്.
ഇതിൽ എന്താണ് ഇങ്ങനെ ചെയ്യുന്നതിന്റെ ഒരു ഗുണം?
ഇതിൽ തൈയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധനം നമുക്ക് ക്വാളിറ്റി വലിപ്പം കുറച്ച് തൂക്കം കൂടുതലായി കിട്ടും.
ആ
അതായത് എണ്ണം കുറച്ച് കുറയുമ്പോൾ ഉള്ള സാധനം വലിയ സാധനമായിട്ട് കിട്ടും, വലിപ്പം കൂടും.
ആ
തൈ നമ്മൾ വിത്ത് ഡയറക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ചെറിയ ചെറിയ കായ കിട്ടുള്ളൂ, കായ എണ്ണം കൂടും.
ആ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്.
അങ്ങനെ വ്യത്യാസമുണ്ട്.
അതേ വിത്ത് തന്നെയാണെങ്കിലും
അതേ വിത്ത് തന്നെ നമ്മളാണെങ്കിലും നമ്മൾ വിത്ത് ചെയ്യുമ്പോൾ എണ്ണം കൂടും, ഈൽഡ് കൂടും.
ആ
ഒരു 6 കിലോ 7 കിലോ വരും, കൂടുതലുണ്ടാവും. തയ്യാകുമ്പോൾ നമുക്കൊരു 10 കിലോ 12 കിലോ സാധനം വെയിറ്റ് കൂടും, എണ്ണം കുറയും.
വെയിറ്റ് കൂടുതലായിരിക്കും, എണ്ണം കുറയും.
അതായത് ചെറിയ കായകൾ കൂടുതലുണ്ടാവില്ല.
അപ്പൊ എന്തായാലും 10 വർഷത്തിന് മേലെ ഈ ഒരു ഫീൽഡിൽ തണ്ണിമത്തൻ കൃഷിയിൽ നിൽക്കുന്ന ഹംസക്കയുടെ എന്തായാലും ഉപദേശം എന്തായാലും വെറുതെ ആവില്ല എന്ന് തന്നെ ഞങ്ങൾക്ക് വിചാരിക്കാം.
മേലെ ഫീൽഡുണ്ട്. ആ ആ ഇല്ല ഇല്ല,
അപ്പൊ പുതിയൊരു അറിവ് തന്നെയാണ് ഡയറക്റ്റ് വിത്തിടുന്നതും ഇതുപോലെ പറിച്ചു നടുന്നതും തമ്മിൽ കായയുടെ എണ്ണം കുറവാണെങ്കിലും തൂക്കം നല്ല കൂടുതലായിട്ടുണ്ടാവും.
മാറ്റമുണ്ട്. തൂക്കം കൂടും, വലിപ്പം കൂടും. കായ നമുക്കെല്ലാം ഒക്കെ ഒരു വെറൈറ്റി ഏകദേശം ഒരു 10 കിലോൻ്റെ മേലെ തൂക്കം വരും.
അപ്പൊ ഇതിൽ തന്നെ എനിക്ക് തോന്നുന്നു നമ്മൾ പറിച്ചു നടുമ്പോൾ ഇതിൽ ഈ ആരോഗ്യം കുറഞ്ഞ തൈകളൊക്കെ നമ്മൾ ഒഴിവാക്കുകയും ചെയ്യും.
അതൊക്കെ നമ്മൾ ഒഴിവാക്കും. ആരോഗ്യം കഴിഞ്ഞാൽ നമ്മൾ ഒഴിവാക്കും.
അപ്പൊ നമ്മൾ ഡയറക്റ്റ്
ആണെങ്കിൽ നമുക്കൊരു ഏക്കറിന് 20 ടണ്ണ് 22 ടണ്ണ് വരെ കിട്ടും. മറ്റേതാകുമ്പോൾ ഒരു 15 ഒരു 14 കിട്ടുള്ളൂ.
കിട്ടുള്ളൂ ഡയറക്റ്റ് വിത്തിടുകയാണെങ്കിൽ.
വിത്ത് രണ്ടും നമ്മൾ ചെയ്തതാണ്. നമ്മൾ കൂടുതലായിട്ട് നമ്മൾ തൈയാണ് ചെയ്യുന്നത്.
തൈയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പലപ്പോഴും ഈ ഭാഗത്തുള്ള കർഷകരൊക്കെ ഏകദേശം ഒരു ബോർഡർ ലെവലിലൊക്കെ നിൽക്കുന്നവർ, അതായത് കർണാടകയിലൊക്കെ പോയി തൈ വാങ്ങാൻ പറ്റുന്നവരൊക്കെ അവിടെ പോയി തൈ വാങ്ങുന്നുണ്ട്.
പോയി പഠിച്ചായിരുന്നു.
അതും ഇതും തമ്മിൽ എന്തൊക്കെയായിരിക്കും വ്യത്യാസം വരാനുള്ള ഒരു സാധ്യതകൾ?
അതിനാണ് നമുക്ക് സാധ്യത പറഞ്ഞാൽ നമ്മൾ വിത്ത് ഏതാന്നല്ല നമ്മൾ കാണില്ലല്ലോ.
ആ
അവർ തരുന്ന വിത്ത് നമ്മൾ പറഞ്ഞ വിത്ത് കമ്പനി മാറ്റമുണ്ടാവും, അപ്പോൾ ഈൽഡ് കുറയും.
ആ
നല്ല വെറൈറ്റി ആകുമ്പോൾ നമുക്ക് ഈൽഡ് കൂടും.
ഉം
ആ ഒരു മാറ്റമാണല്ലോ നമ്മൾ തന്നെ വിത്ത് ഇടുമ്പോൾ നമുക്ക് ശരിക്കും നമ്മൾ സാധനം വിത്ത് കമ്പനി ഡയറക്റ്റ് കണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട വിത്ത് എടുക്കണ്ടേ.
ആ ഹാ
മറ്റേത് അവർ തരുന്ന വിത്ത് ഏതാണ് വെറൈറ്റി നമുക്കറിയില്ല.
ആ ഹാ അപ്പൊ ഈ പറഞ്ഞ പോലെ 75 ദിവസമാണോ അതിന്റെ ഹാർവെസ്റ്റ് വരുന്നത്, അല്ലെങ്കിൽ 90 ദിവസത്തിലുള്ളതാണോ എന്നൊന്നും
അതെ, 90 ദിവസം 75 ദിവസമുണ്ട്, 55 ദിവസമുണ്ട്.
ഉണ്ട്.
55 60 പറിക്കുന്നുണ്ട്, 75 പറിക്കുന്നുണ്ട്.
അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് എന്തായാലും നമ്മൾ അറിയണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ നമ്മളെ കൈകൊണ്ട് തന്നെ ചെയ്താൽ മാത്രം നമുക്കതിനൊരു 100% വിശ്വാസ്യതയുള്ളൂ.
ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ തൈയാക്കിയെടുത്തെങ്കിലേ ഗുണമുണ്ടാവുള്ളൂ. അതെ,
തണ്ണിമത്തൻ കൃഷി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണകാലം എന്ന് തന്നെയാണ് പറയുന്നത്. എന്നും തണ്ണിമത്തൻ കൃഷിയും ഒരിക്കലും നഷ്ടത്തിലാവാറില്ല, എന്നും ലാഭം തന്നെയാണ്.
നഷ്ടത്തിൽ ഇല്ല ഇല്ല ഇല്ല. അതെ.
വിത്ത് ആയിട്ട് നമ്മൾ ഓരോ വാരത്തിൽ നടുമ്പോഴും തൈ മുളപ്പിച്ച് നടുമ്പോഴും വരുന്നൊരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൈ നമ്മൾ വളർത്തിയെടുത്തതിന് ശേഷം തൈയുടെ കരുത്ത് എത്രയുണ്ടെന്ന് നമുക്ക് കാഴ്ചയിൽ അറിയാൻ പറ്റും.
ആ
വിത്ത് നമ്മൾ നട്ട് കഴിയുമ്പോൾ അതിൻ്റെ കരുത്ത് മനസ്സിലാക്കിയിട്ട് കേട് പോക്കി നമുക്ക് പിന്നെ അതിനെ വളർത്തിക്കൊണ്ട് വരാൻ നമുക്ക് ആ സമയം തികയല്ല.
ആ ഹാ
അപ്പോൾ എപ്പോഴും നമ്മൾ ട്രെയിൽ വളർത്തി കഴിയുമ്പോൾ എല്ലാ തൈയുടെയും ആരോഗ്യം ഒരേ രീതിയിലായിരിക്കില്ല. ഇതിൽ ഏറ്റവും കരുത്തുള്ള ചെടി നോക്കിയിട്ടാണ് നമ്മൾ പറിച്ച് ഫീൽഡിലേക്ക് കൊടുക്കേണ്ടത്.
ആ
അപ്പം അങ്ങനെ കൊടുത്തു കഴിയുമ്പോഴേക്കും ഒരേ രീതിയിലുള്ള ഹാർവസ്റ്റിങ് നമുക്ക് ഉറപ്പാക്കാൻ പറ്റും.
ആ
ഇന്ന് ഇവിടെ കിട്ടുന്ന വിളവ് വെച്ച് നോക്കുമ്പോൾ കമ്പനികളുടെ കണക്കനുസരിച്ചിട്ട് നമുക്ക് കിട്ടുന്ന ഒരു കൂടിയ വിളവല്ല. 20 ടണ്ണോ 25 ടണ്ണോ കിട്ടുമെന്ന് വെച്ചാൽ ഇത് വലിയൊരു കൂടിയ അളവല്ല നമുക്ക്. എന്നാൽ 12 ടണ്ണ് കിട്ടുന്ന ആൾക്കാരും ഉണ്ട്. ആ വിളവ് കുറയുന്നതിൻ്റെ ഒരു അടിസ്ഥാനം എപ്പോഴും തിരഞ്ഞെടുക്കുന്ന വിത്ത് അത് കൃത്യമായിട്ട് നമ്മൾ പഠിച്ച് മനസ്സിലാക്കി തന്നെ തിരഞ്ഞെടുക്കുക. പിന്നെ അതിൻ്റെ രീതി, ഈ പറഞ്ഞ രീതിയിൽ തൈ വളർത്തി ആ തൈയുടെ ആരോഗ്യം മനസ്സിലാക്കിയിട്ട് ആ തൈയിനെ വേണം നമുക്ക് പ്രൊഡക്ഷൻ എടുക്കാനുള്ള ഭാഗത്തേക്ക് നമ്മൾ തന്നെ മാറ്റി വെക്കാനായിട്ട്. ഇവിടം വരെയുള്ള ഈ തൈ വളർത്തുന്ന ഈ ഒരു സമയം വെച്ചിട്ട് നമുക്ക് വന്നിട്ടുള്ള ചെലവ് ആകെ ഈ വിത്തിൻ്റെ പൈസയും ഇതിന് ട്രയലിടാൻ വേണ്ടുന്ന ഒരു ചെലവ് മാത്രമേ ഉള്ളൂ.
ഉം
പക്ഷേ ഇത് ഗുണമേന്മയില്ലാത്തൊരു തൈ ആണെങ്കിൽ നമ്മൾ ഇതേ തൈ അവിടെ നട്ട് വളർത്തി വരുമ്പോഴേക്ക് നമുക്ക് വരുന്ന ഉൽപ്പാദന ചെലവ് ഭയങ്കര ഭീമമായ തുകയാണ്.
ഉം ഉം
അപ്പോൾ തുടക്കത്തിലെ തന്നെ ഒഴിവാക്കേണ്ടത് ഒഴിവാക്കി നല്ലതിനെ സ്വീകരിച്ചെടുത്താൽ മാക്സിമം ഉൽപ്പാദനം നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും.
ഉം ഉം
കമ്പനികൾ പറയുന്ന കണക്കനുസരിച്ചിട്ട് ഒരേക്കറിലേക്ക് 5000 തൈ വരെ പ്ലാന്റിങ് വരുന്നുണ്ട്.
ഉം
അപ്പോൾ 5000 തൈ പ്ലാന്റിങ് വരുമ്പോഴേക്കും ഒരു തൈയിൽ നിന്ന് തന്നെ നമുക്കൊരു 5 കിലോ കായ് മിനിമം കിട്ടിയാൽ, ഒരു ചെടിയിൽ നിന്ന് 5 കിലോ കായ് കിട്ടിയാൽ തന്നെ നമ്മൾ പറയുന്ന കണക്ക് പൂർത്തീകരിച്ചു.
ഉം. ആ
5 കിലോ എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ അളവാണ്.
ആ
അത് 10 ആക്കി എടുക്കാൻ പറ്റിയാൽ
നമ്മൾക്ക് ഈ പറഞ്ഞതിന്റെ ഇരട്ടി.
അതാണ് അതിൻ്റെ ഉൽപാദനത്തിൻ്റെ കണക്കെന്ന് പറയുന്നത്.
ആ
അപ്പോൾ ഒരു തൈക്ക് തരാൻ പറ്റുന്ന മാക്സിമം ഉൽപാദനം തരണമെങ്കിൽ ആ നടുന്ന വിത്ത് എത്ര കഴിവുള്ളതാണ്, എത്ര കരുത്തുള്ളതാണ്, അതിനുശേഷം പിന്നെ നമ്മൾ കൊടുക്കുന്ന വളപ്രയോഗം, ഇതിന് വളരാൻ വേണ്ടുന്ന ബാക്കിയുള്ള പണികൾ, ഇതിനെ ആശ്രയിച്ചിട്ടാണ് ആ ഒരു ഏക്കറിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഉൽപാദനം. അപ്പോൾ വിത്ത് മുതൽ നമ്മളുടെ ശ്രദ്ധ ആരംഭിക്കണം. അതാണ് നമുക്ക് മാക്സിമം ഉൽപാദനം കൂട്ടിത്തരുവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം.
അപ്പൊ നമ്മളിപ്പോ ഇതുവരെ നമുക്ക് എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ ഫംഗിസൈഡോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഒഴിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവോ?
ഈ വിത്തിൽ കുമിൾനാശിനി മുക്കി ഇപ്പോൾ വരുന്ന കമ്പനി വിത്തുകളെല്ലാം തുടക്കത്തിലെ വിത്തിലേക്ക് വരാൻ സാധ്യതയുള്ള ആ ഫംഗൽ പ്രശ്നങ്ങളെയും മുളയ്ക്ക് കരുത്ത് കൂട്ടാൻ വേണ്ടുന്ന ഒരു ഫംഗൽ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ വിത്താണ് കമ്പനികൾ, നല്ല കമ്പനികളെല്ലാം വിതരണം ചെയ്യുന്നത്.
ആ ഹാ
അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ പ്രത്യേകിച്ചൊരു കേടുകളോ പ്രശ്നങ്ങളോ ഒന്നും ചെടിക്ക് വരാൻ സാധ്യതകളില്ല.
ആ
പിന്നെ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്.
ആ
നമുക്ക് ആ എക്സൽ എന്ന് പറയുന്ന ഒരു സീവീഡ് ഉണ്ട്.
ആ
ഈ വിത്തിനെ നമുക്ക് ആ എക്സൽ എന്ന് പറഞ്ഞ സീവീഡിൽ കുറച്ച് നേരം മുക്കി വെച്ചിട്ട് നമ്മൾ ഈ ട്രേയിൽ പാകുകയാണെങ്കിൽ വളരെ വേഗം ഇത് ജെർമിനേഷൻ ഉണ്ടാകും.
ആ
വളരെ വേഗം ജെർമിനേറ്റ് ചെയ്യും, മുള വേഗത്തിൽ വരികയും ചെയ്യും.
ആ ഹാ
അതേപോലെ വേര് നന്നായിട്ട് ചെടിക്ക് ഉണ്ടായി വരാനും അത് ഹെൽപ്പ് ചെയ്യും.
ഉം ആ
100% ജൈവ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് അത് ചേർക്കുന്നതിന് കർഷകർക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
ആ
1 ലിറ്റർ വെള്ളത്തിൽ 2 മില്ലി എന്നുള്ള അളവിൽ ചേർത്തിട്ട് ഈ വിത്ത് അതിൽ മുക്കിയിട്ട് ട്രെയിൽ പായി കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ വിത്ത് വരും, വേര് വളരെ വേഗത്തിൽ വളരുകയും ചെയ്യും. അല്ലാതെ പ്രത്യേകിച്ച് ഈ ട്രേ നിൽക്കുന്ന കണ്ടീഷനിൽ പ്രത്യേകിച്ച് നമുക്ക് ചെയ്യാനില്ല.
വരികയും ചെയ്യാനില്ല.
ഇല്ല.
അതുപോലെ ഇങ്ങനെ നമ്മൾ ട്രയൽ ഇടുകയാണെങ്കിൽ ഇതിൽ നല്ല ആരോഗ്യമുള്ള തൈകൾ മാത്രം നമുക്ക് പറിച്ച് നടുകയും ആരോഗ്യം കുറഞ്ഞതിനൊക്കെ നമുക്ക് ഒഴിവാക്കാനും പറ്റും.
ഇതൊരു 15 ദിവസത്തെ ടൈം ആകുമ്പോഴേക്കും നമ്മൾ ഇതിനെ ഫീൽഡിലേക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യും.
ചെയ്യും. അപ്പൊ
അതാണ് അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള ഒരു ടൈം. ആ സമയം കൊണ്ട് മൾച്ചിങ് ഷീറ്റും ബാക്കി എല്ലാ കാര്യങ്ങളും അവിടെ റെഡിയാക്കും.
ആ
റെഡിയാക്കി നന കൊടുത്ത് ഈ വാരം എല്ലാം റെഡിയാക്കി ഇട്ടിട്ട് ഇതിന് മുകളിലേക്ക് നമ്മൾ പറിച്ച് നടുകയാണ് ചെയ്യുക.
ആ ആ
ഒരു 15 ദിവസം നമ്മൾ ട്രെയിൽ വളർത്തിയിട്ട് നടുന്നതാണ് കർഷകനെ സംബന്ധിച്ച് ഏറ്റവും നല്ലത്. നമ്മൾ തന്നെ വിത്ത് തിരഞ്ഞെടുത്ത് നമ്മൾ തന്നെ വളർത്തുകയാണെങ്കിൽ അതിൻ്റെ ഗുണമേന്മ 100%, വരുമാനം 100% നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. തൈ വാങ്ങുന്ന സമയത്ത് പലപ്പോഴും ആ തൈയുടെ ആരോഗ്യസ്ഥിതി എന്താണ്, ഏത് ഇനത്തിൽപ്പെട്ടതാണ്, ഇതൊന്നും നമുക്ക് അറിയാൻ മാർഗമില്ല.
ആ ആ
വാങ്ങുന്നത് കൊണ്ടുവന്ന് നമ്മൾ നടുക എന്നല്ലാതെ അതിനകത്തൊരു തരംതിരിവ് പിന്നെ നമുക്ക് പറ്റുകയില്ല.
ആ
എപ്പോഴും ട്രേയിൽ നട്ട് പരിപാലിച്ച് നടുക തന്നെയാണ് കൃഷിക്ക് നല്ലത്, വിളവ് കൂട്ടാൻ നല്ലത്.
നല്ലത്. കാരണം നെല്ലൊക്കെ കൃഷി ചെയ്യുന്ന കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ നെല്ല് കൊയ്യുന്നതിന് മുൻപായിട്ട് തന്നെ നമ്മൾ നഴ്സറിയിലാക്കുകയാണെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 15 ദിവസം നമുക്ക് നേരത്തെ നമുക്ക് ഹാർവെസ്റ്റിംഗ് ചെയ്യാനായിട്ട് പറ്റും.
ഒന്നും കൂടി ഒരു മുന്നേക്ക് വരും, മുന്നേക്ക് വരാം, മുന്നേക്ക് വരാം.
അപ്പൊ ഇതൊക്കെയെന്ന് പറയുന്നത് നമ്മളുടെ കൃത്യമായ എന്താ പറയാ പ്ലാനിങ്ങോടുകൂടി ചെയ്യുകയാണെങ്കിൽ നമുക്കിത് 5 ഏക്കറും 10 ഏക്കറൊക്കെ കൃഷി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് മാർക്കറ്റിംഗ് ചെയ്യാനായിട്ട് കുറച്ചുകൂടി സൗകര്യപ്രദമായിരിക്കും.
അതെ അതെ.